പെരുമ്പാവൂർ പള്ളിക്കവല കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഉമ്മൻചാണ്ടി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ് പതിനൊന്ന് വർഷം മുമ്പ് പാലക്കാട്ട് താഴത്ത് വെച്ച് നടന്ന ബസ് അപകടത്തിൽ കൈകാലുകൾക്ക് ചലനശേഷി നഷ്ടപ്പെട്ട നാല് ചുവരുകൾക്കുള്ളിൽ ഒറ്റപ്പെട്ട നാസർ എന്ന ചെറുപ്പക്കാരന് പൗരപ്രമുഖരുടെയും നാട്ടുകാരുടെയും സാന്നിധ്യത്തിൽ വീൽചെയർ കൈമാറിയത്. പെരുമ്പാവൂർ M L A Eldhose Kunnappilly wheelchair കൈമാറി.
അദ്ദേഹത്തിൻ്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ പ്രശംസനീയമാണ്. അത് മരണശേഷം വലിയ മാതൃകയായി അദ്ദേഹത്തെ അറിയാവുന്നവരും അല്ലാത്തവരും ഒക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. നമ്മൾ ചെയ്യുന്ന ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും ഇതുപോലെയുള്ള സഹായങ്ങൾ ചെയ്യുന്നത് കിട്ടുന്നവർക്ക് വളരെയധികം പ്രയോജനപ്രദമാണ്. തീർച്ചയായും ഈ സന്ദർഭത്തിൽ ഇതുപോലെ നല്ല നല്ല കാര്യങ്ങൾ ചെയ്തു പോകാൻ ഇനിയും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, നന്മകൾ നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
തുടർന്ന് വിഷുപ്പുടവയും റംസാൻ കിറ്റും സമ്മാനിച്ചു. ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഷമീർ തുകലിൽ മുഖ്യപ്രഭാഷണവും ചിറമുകൾ പള്ളി ഇമാം അബ്ദുൽ വദൂദ് ഇർഫാനി അനുഗ്രഹ പ്രഭാഷണവും നടത്തി.
ബഹുമാനപ്പെട്ട മുൻ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി സാഹിബ് അവരുടെ പേരിൽ നടത്തുന്ന ഒരു ചാരിറ്റി പ്രവർത്തനമാണ്. മുസൽമാനെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് ഈ മാസത്തിൽ ഏറ്റവും കൂടുതൽ വളരെയധികം പ്രതിഫലാർഹമായ ഒരു കർമ്മമാണ് എന്നതിൽ തർക്കമില്ല. ലോകപ്രവാചകൻ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് കാണാം, നിങ്ങൾ നിങ്ങളുടെ ആരാധനാലയങ്ങളിൽ ഇരുപത്തിനാല് മണിക്കൂറും എഴുത്തിക്കാഫിരിക്കുന്നതിനേക്കാൾ നല്ലത് പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടി കാരുണ്യ പ്രവർത്തനങ്ങളിൽ ഓടി നടന്ന് അതിലേർപ്പെട്ട് വേണ്ടപ്പെട്ടവർക്ക് സഹായങ്ങൾ നൽകലാണെന്ന് നമ്മുടെ പണ്ഡിത ലോകം പഠിപ്പിച്ചത് നമുക്ക് കാണാൻ കഴിയും.
വാർഡ് മെമ്പർ ഫൈസൽ മനയിൽ, മാറമ്പള്ളി സർവീസ് സഹകരണ ബാങ്ക് മെമ്പർ ഹമീദ് പുതുക്കാടൻ, സലീം ഷംസു നടിയ, നാസിർ മുല്ല, അനിൽ വാഴയിൽ, സെയ്ദ് മുഹമ്മദ്, മുഹമ്മദ് കാരിയേലി, സതീഷ് കുമാർ എന്നിവർ സംസാരിച്ചു.
പിന്നെ ചാരുത വിസ്മയം തീർക്കുവാൻ പൊന്നിന്റെ പൂക്കാലം ഒരുക്കുന്നു. പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.